Dubai ഇലെ ഭരണാധികാരിക്കൊരു സീക്രട്ട് ഷോപ്പർ ടീമുള്ളതറിയാമോ? ഇല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം. രഹസ്യമായിട്ട് വിവിധ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പോയി അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, മേലധികാരികൾ എങ്ങനെയൊക്കെ ജനങ്ങളോട് പെരുമാറുന്നു, ഇടപാടുകാരായിട്ട് വരുന്നവരെ എങ്ങനെ സ്വീകരിക്കുന്നു, എങ്ങനെ നിരാകരിക്കുന്നു, എന്തൊക്കെ പറയുന്നു, പറയാതിരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി രഹസ്യമായിട്ടൊരു ടീമുണ്ട്. ഈ ഉദ്യോഗസ്ഥർ പോയി പരിശോധിച്ചിട്ട് റിപ്പോർട്ട് കൊടുത്തപ്പോൾ ദുബായ് ഭരണാധികാരി his highness Sheikh Muhammad അത് പബ്ലിക്കിന് മുന്നിൽ വെക്കാൻ വേണ്ടി ഇന്നിതാ ട്വിറ്ററിലൂടെ അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, മൂന്ന് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഡയറക്ടർ ജനറൽ എന്ന പോസ്റ്റിലിരിക്കുന്ന ആളുകൾ, അതായത് മൂന്ന് പേർ, അദ്ദേഹം വിചാരിക്കുന്ന രൂപത്തിലല്ല പെരുമാറുന്നത്, ജനങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചല്ല പെരുമാറുന്നത് എന്ന കാര്യം ബോധ്യമായെന്നാണ്. ഗവൺമെൻറ്റിനും ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, ഇടപാടുകാരായി പോകുന്നവർ, അവർക്കിടയിൽ വലിയൊരു തടസ്സമായിട്ട് നിൽക്കുന്നവരാണ് പല ഡയറക്ടർ ജനറൽമാരും എന്നാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ചില ഡി ജി അങ്ങനെയുള്ള ആളുകൾക്ക് വലിയ ഓഫീസ്, മാനേജർമാർ, സെക്രട്ടറിമാർ, വലിയ കവാടങ്ങൾ, സെക്യൂരിറ്റി ഗാർഡുണ്ടാവും. ഒരു കാര്യം പോയി ചോദിച്ചിട്ട് അകത്ത് പോയി ആളെ കാണണമെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല, ജനങ്ങൾക്കിവിടെ ആക്സസ് ഇല്ല എന്ന് പറയും. ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. മൂന്ന് പേരുടെ പേരുവിവരം പുറത്ത് വിട്ടില്ലെങ്കിലും മൂന്ന് പേരെ അദ്ദേഹം കണ്ടെത്തി എന്ന് ഭരണാധികാരി തന്നെ നേരിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ അത്യാവശ്യം ലോകം മുഴുവനും ഉള്ള ഭരണാധികാരികൾ സ്വീകരിക്കേണ്ട മാതൃകയായി മാറുകയാണ്. നമ്മോട് ആരൊക്കെയാണ് അങ്ങനെ ജനങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ഡയറക്ടർ ജനറൽ എന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ആഭ്യന്തരമായി നടപടിയെടുക്കാൻ വേണ്ടുവോളം തെളിവുകൾ അദ്ദേഹത്തിന് കിട്ടി. ഭരണാധികാരി പറയുന്നത്, ഇങ്ങനെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്, ദുബായ് ഗവൺമെൻറ് ഇപ്പോൾ സ്മാർട്ടാണ്, ഡിജിറ്റലാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എന്നെ കാണാൻ നിൽക്കണ്ട, നിങ്ങൾ നേരിട്ട് വെബ്സൈറ്റിൽ പോയാൽ മതി, അങ്ങനെ അപ്ലൈ ചെയ്താൽ മതി എന്നൊരു രൂപത്തിലൊക്കെ പറഞ്ഞിട്ട് ആളുകളെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി വിടുന്നൊരു സമീപനം ഈ ഡയറക്ടർ ജനറൽമാരിൽ നിന്ന് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു എന്നാണ്. മൂന്ന് പേരുടെ കാര്യം അങ്ങനെ പറയുമ്പോൾ പ്രശംസ കൊണ്ട് മൂടുന്നു G D R F A എന്ന എമിഗ്രേഷൻ്റെ director general mister Ahmed Al Marri. അദ്ദേഹം ജനങ്ങളുമായിട്ട് ഇടപഴകുന്നു, എപ്പോഴും ആളുകളെ പോയി കാണുന്നു, പബ്ലിക്കുമായിട്ട് ഇടപെട്ടുകൊണ്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നു, പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കുന്നു എന്നൊക്കെ ഭരണാധികാരി എടുത്തു പറയുകയുമാണ്. ഇത് ലോകത്തെവിടെയുമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ട പാഠം ആയതുകൊണ്ടാണ് ദുബായ് വാർത്ത ഇത്രയും കാര്യമായി ഇന്ന് ഈ നൈറ്റ് അപ്ഡേറ്റ്സിൽ ഇക്കാര്യം പറയുന്നത്.
ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഉണ്ടായിരിക്കണം എന്നതുകൂടി ബോധ്യപ്പെടുത്തുകയാണ് ദുബായ് ഭരണാധികാരി. ഏതായാലും നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി പറയാൻ വേണ്ടി അവിടെ ആരെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥർ അത് കേൾക്കാൻ വേണ്ടി ഉണ്ടാകും. എവിടെയെങ്കിലും അങ്ങനെ ഇല്ലെങ്കിൽ അത് പരിഹരിക്കപ്പെടാനുള്ള വലിയൊരു മാതൃകയായി ഈ ഒരു സംഭവം മാറും, ഈ റിപ്പോർട്ട് ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത് മാറും എന്ന പ്രത്യാശ എല്ലാവർക്കും വന്നിരിക്കുകയാണ്. യു എ ഇയിലെ പ്രമുഖ ടെലികോം കമ്പനിയായ എത്തിസലാത്ത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക സിം കാർഡുകൾ ഇന്ന് ഡിസംബർ നാലിന് പുറത്തിറക്കിയിരിക്കുകയാണ്. അതായത് നാൽപ്പത്തൊമ്പത് ദർഹത്തിൻ്റെയും തൊണ്ണൂറ്റൊമ്പത് ദർഹത്തിൻ്റെയും പ്രത്യേക പ്രതിമാസ പാക്കേജുകൾ, ഇഷ്ടം പോലെ ലോക്കൽ ഡേറ്റ, ഇഷ്ടം പോലെ വിളിക്കാൻ വേണ്ടിയുള്ള മിനിറ്റുകൾ, ഇങ്ങനെയൊക്കെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആർക്കൊക്കെ വിളിക്കാം, ആരുടെയൊക്കെ വിളികൾ സ്വീകരിക്കാം എന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് നമ്പർ ഫീഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾ ആരൊക്കെ വിളിക്കുന്നു, ആരൊക്കെ കുട്ടികളെ വിളിക്കുന്നു, ഇതൊക്കെ മാതാപിതാക്കൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനത്തോടു കൂടിയ സിം കാർഡാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ചില വിദ്യാഭ്യാസ സംബന്ധമായ പോർട്ടലുകളിലേക്ക് പോകാൻ വേണ്ടി ഫ്രീ ഡേറ്റ കൊടുക്കുന്ന കാര്യമുണ്ട്. അതുപോലെ ഒരു കുട്ടി എത്രമാത്രം സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നു, അതിൻ്റെ ലിമിറ്റ് എങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം, അത് കഴിഞ്ഞാൽ അത് കട്ടായി പോകുന്ന രീതി, അതിൻ്റെയൊക്കെ ട്രാക്കിംഗ്, ഇതെല്ലാം ചേരുന്ന സ്പെഷ്യൽ കിഡ്സ് പാക്കേജാണ് എത്തിസലാത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. പല സ്ഥാപനങ്ങളും അവരുടെ വാർഷിക ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി സെയിൽസ് എങ്ങനെ നടക്കുന്നു എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി വെപ്രാളപ്പെട്ട് നോക്കി നടക്കുമ്പോൾ മാതൃകാപരമായൊരു സ്ഥാപനം ദുബായിൽ പ്രവർത്തിക്കുന്നത് ദുബായ് ഡ്യൂട്ടി ഫ്രീ. ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു കണക്ക് പുറത്തു വന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ പതിനൊന്ന് മാസം കൊണ്ട്, അതായത് നവംബർ മുപ്പത് വരെ ചെയ്ത ബിസിനസ് നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി ഡോളറാണ്. എന്തുകൊണ്ട് പറയുന്നെന്ന് വെച്ചാൽ ഈ വർഷം മൊത്തം പന്ത്രണ്ട് മാസം കൊണ്ടും ചെയ്യാൻ വേണ്ടി കരുതിയിരുന്ന ടാർഗറ്റ് ഇരുന്നൂറ് കോടി ഡോളറാണ്. ഒരു മാസം ബാക്കി നിൽക്കെ നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി ഡോളറിൻ്റെ ബിസിനസ്സിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഡിസംബറിൽ ഈ പറയപ്പെടുന്ന വിധത്തിൽ ഇരുന്നൂറ് കോടിയും കടന്ന് മുന്നോട്ട് പോകാവുന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. ഓരോ മാസവും എല്ലാ സ്ഥാപനങ്ങളിലും ഇത്തരം കണക്കെടുപ്പുകളും ഒരു വർഷത്തെ ടാർഗറ്റ് എത്ര പിറകിൽ നിൽക്കുന്നു, എത്ര അധികരിച്ചു നിൽക്കുന്നു എന്ന രൂപത്തിലുള്ള കണക്കെടുപ്പുമുണ്ടെങ്കിൽ അവിടുത്തെ മാനേജ്മെൻറ്റിനും ജീവനക്കാർക്കും ദീർഘകാലം നല്ല ആനുകൂല്യങ്ങളുമായി നല്ല വരുമാനത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും എന്നതിന് പ്രേരണയാകട്ടെ എന്ന് കരുതിയിട്ടാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ ഈ ഒരു വിജയക്കണക്ക് ഇവിടെ സൂചിപ്പിച്ചത്. ദുബായ് വാർത്തയുടെ ഡിസംബർ നാലിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.